E A Jabbar മാഷെ ക്ഷണിക്കുന്നു. മത ധാർമ്മികതയും ആധുനിക സമൂഹവും.
മതധാർമ്മികതയും ആധുനിക സമൂഹവും എന്നത് സിദ്ദീഖ് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ നേരിടുന്ന ചോദ്യം ഇതുമായി ബന്ധപ്പെട്ടതാണ്. ഞാൻ യുക്തിവാദിയായിട്ട് ഇപ്പൊ ഒരു പത്ത് മുപ്പത്തഞ്ച് കൊല്ലമായി ഇത് പറയാൻ തുടങ്ങി. ഞാൻ ഏറ്റവും കൂടുതൽ ഉത്തരം പറയേണ്ടി വന്നിട്ടുള്ളത് ഈ ഒരു ചോദ്യത്തിനാണ്. ഞാനൊരു അഞ്ചാറ് വർഷം മുമ്പ് ഇന്റർനെറ്റിൽ ബ്ലോഗ് തുടങ്ങി. ഞാൻ എൻ്റെ ബ്ലോഗിൽ ആദ്യത്തെ പോസ്റ്റ് ഇട്ട് അതിന് വന്ന ആദ്യത്തെ കമന്റ്, മതമില്ലെങ്കിൽ പിന്നെന്ത് ധാർമ്മികത, ധാർമ്മികത ഇല്ലെങ്കിൽ പിന്നെന്ത് ജീവിതം എന്ന ചോദ്യമായിരുന്നു. ആ കമന്റോട് കൂടിയാണ് ഞാൻ ബ്ലോഗിൽ പരിപാടി തുടങ്ങുന്നത്. ആ കമന്റ് ഇട്ട സുഹൃത്ത് ആ കമന്റോട് കൂടി പോയി. കാരണം ഞാൻ ഇതിനുള്ള മറുപടിയാണ് പിന്നീട് ഇട്ട രണ്ടാമത്തെയോ മൂന്നാമത്തെയോ പോസ്റ്റ്. ഈ ചിത്രം ഞാനൊരു തമാശയ്ക്ക് വേണ്ടിയിട്ടതാണ്. ഇപ്പോൾ ഈ ഫേസ്ബുക്കിലൊക്കെ ഇരിക്കുമ്പോൾ ഇതുപോലുള്ള തമാശ ചിത്രങ്ങൾ കണ്ടമാനം വരും. അപ്പൊ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് ഇന്നലെ അപ്പൊ ഏതെങ്കിലും ഒരു ചിത്രം വേണമല്ലോ വിചാരിച്ചെടുക്കാം. പക്ഷെ തമാശയാണെങ്കിലും അതിനകത്ത് ഒരു ചെറിയ സംഗതി, അതിനകത്ത് ആധുനിക ജീവിതത്തിന്റെ ചില അടയാളങ്ങളും സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള പ്രാകൃതമായ വിശ്വാസത്തിന്റെ ചില അടയാളങ്ങളും നിങ്ങൾക്ക് ഒരുമിച്ച് കാണാൻ കഴിയും. ഇത് ഈ ചിത്രത്തിൽ മാത്രമല്ല, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ചുറ്റും കാണുന്നതെല്ലാം ഇത് തന്നെയാണ്. മതപരമായ എല്ലാ റിച്വൽസും പരിശോധിച്ചാൽ നമുക്ക് അതിന്റെ വേരുകൾ ഊന്നി നിൽക്കുന്നത് ഒരുപക്ഷെ പതിനായിരക്കണക്കിന് വർഷങ്ങൾ മുമ്പ് ജീവിച്ചിരുന്ന പ്രാകൃത മനുഷ്യനിലാണ് എന്ന് കണ്ടെത്താൻ കഴിയും. സ്വന്തം ശരീരത്തെ പീഡിപ്പിച്ചുകൊണ്ട് ദൈവങ്ങളെ അല്ലെങ്കിൽ പ്രകൃതി ശക്തിയെ പ്രീണിപ്പിക്കാമെന്ന പ്രാകൃത മനുഷ്യന്റെ വിശ്വാസത്തിൽ നിന്ന് ഉടലെടുത്ത ആചാരങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ ഇന്നും നിലനിൽക്കുന്ന പലതും. അതിലൊന്നു മാത്രമാണ് malappuram ത്ത് പറയേണ്ട അല്ലെങ്കിൽ കാണിക്കേണ്ട ഉദാഹരണം ഇതല്ല എന്നെനിക്കറിയാം. ഇവിടെ ഇരിക്കുന്ന പലരുടെയും ശരീരത്തിൽ നിന്ന്, എന്റേതടക്കം ശരീരത്തിൽ നിന്ന് ഒരു അവയവം തന്നെ, ഒരു അവയവത്തിന്റെ ഭാഗം തന്നെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്.
നമ്മുടെ കുഴപ്പം കൊണ്ടല്ല, നമ്മുടെ അച്ഛനമ്മമാരുടെ കുഴപ്പം കൊണ്ടാണെന്നും പറയാൻ വയ്യ. അതങ്ങനെ അതിന്റെ വേര് തേടിപ്പോയാൽ ചിലപ്പോൾ നമ്മൾ എത്രയോ നൂറ്റാണ്ടുകളും സഹസ്രാബ്ദങ്ങളും അപ്പുറത്തേക്ക് പോകേണ്ടി വരും. ഞാന് ആ ചിത്രം ഇടാതെ ഈ ചിത്രം ഇടാനൊരു വേറൊരു കാരണം കൂടെ ഉണ്ട്. ഇതെനിക്ക് ഇന്നലെ കിട്ടിയ കത്ത. ഇന്നലെ ഇവിടുന്ന് പരിപാടി കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോൾ പോസ്റ്റ്മാൻ അവിടെ കൊണ്ടിട്ട കത്ത്. A letter from an angry Hindu. നമ്മുടെ പ്രോഗ്രാമിന്റെ നോട്ടീസ് വായിച്ചപ്പോൾ ദേഷ്യം തോന്നിയ ഒരു ഹിന്ദു എഴുതിയ കത്താണ്. ഞാൻ വായിക്കാം. ഞാൻ നിരീശ്വരവാദിയായി നടക്കുന്ന ആളാണ്. നമ്മുടെ സമ്മേളനത്തിന്റെ പോസ്റ്റർ കാണാനിടയായി. ഹിന്ദുത്വത്തിന്റെ വിഷപ്പല്ലുകൾ. സമ്മേളനങ്ങൾ നടക്കുമ്പോൾ പ്രാദേശിക വർഗീയവാദികളെ സന്തോഷിപ്പിക്കണമല്ലോ, അതിനാണ് ഈ വാക്കുകൾ. ഹിന്ദുത്വത്തിനേക്കാളും വിഷപ്പല്ലുകൾ ഉള്ളവർ ഇവിടെ ഉണ്ടല്ലോ. അതെഴുതിയാൽ സമ്മേളനം അലമ്പാവുമല്ലോ, അതും ശ്രദ്ധിക്കണം. നിരീശ്വരവാദികളുടെ സമ്മേളനം വിജയിക്കണമെങ്കിൽ വർഗീയവാദികൾ സന്തോഷിക്കണം. ഭാവുകങ്ങൾ. പേരില്ല, അഡ്രസ്സില്ല. പക്ഷേ എനിക്ക് എഴുതിയ അഡ്രസ്സിൽ നിന്ന് ഞാൻ ഈ ആള് ഈ അടുത്ത പരിസരത്തൊക്കെയുള്ള ആളാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ നമ്മുടെ സമ്മേളനത്തില് ഹിന്ദുത്വത്തിന്റെ വിഷപ്പല്ലുകൾ ചർച്ച ചെയ്തു, പക്ഷേ മറ്റേതിന്റെ ഒന്നും വിഷപ്പല്ലുകൾ ചർച്ച ചെയ്യുന്നില്ല എന്ന സ്വാഭാവികമായ ഒരു ഹിന്ദുവിന്റെ പരിദേവനാണ് വായിച്ചത്. പക്ഷെ ഞാൻ പലപ്പോഴും കേൾക്കാറുള്ളത് തിരിച്ചാണ്. എന്നെക്കുറിച്ചും അങ്ങനെയാണ് ആരോപണം. ആ ആരോപണം നമ്മുടെ അപ്പുറത്തുള്ളവർ മാത്രമല്ല, നമ്മുടെ കൂടെയുള്ളവർ പോലും ഉന്നയിച്ചത് നിങ്ങളിപ്പോ അടുത്ത കാലത്ത് കണ്ടു. അതുകൊണ്ട് ഞാൻ ആ ബാലൻസ്, ഇപ്പോ ഹിന്ദുത്വം കുറച്ച് താഴേക്ക് തൂങ്ങി നിൽക്കുകയാണ് നമ്മുടെ സെമിനാറിൽ മൊത്തത്തിൽ. അപ്പൊ ഞാൻ ഞാൻ ഇവിടെ ഉപയോഗിക്കുന്ന ഉദാഹരണങ്ങളൊക്കെ മറ്റേതാക്കി മാറ്റിക്കൊണ്ട് ഞാൻ ആ ബാലൻസ് ഒന്ന് നേരെയാക്കാൻ ശ്രമിക്കും. എല്ലാം വേണമല്ലോ. ഇത് ബൈബിൾ ഗൺ ആണ്. ഇത് വളരെ രസമുള്ള ഒരു ചിത്രമായിട്ട് തോന്നിയപ്പോ ഇന്നലെ കണ്ടപ്പെടുത്തിട്ടതാണ്. ഇത് നമ്മൾ രണ്ട് സെമിനാറിൽ ബാബു ഗോവിനിയുടെ പ്രഭാഷണത്തിലും ഡോക്ടർ വാസുദേവന്റെ പ്രഭാഷണത്തിലും പലതവണ ആവർത്തിച്ച ഈ ഉദ്ധരണി യഥാർത്ഥത്തിൽ വോൾട്ടയറുടെയാണ്.
ഇനി ഞാൻ ഈ ധാർമ്മികതയുടെ അടിസ്ഥാന പ്രശ്നങ്ങളിലേക്ക് കടന്നുകൊണ്ട് ചില കാര്യങ്ങൾ പറയാനാകും. ധാർമ്മികത എന്ന് പറയുമ്പോൾ എത്തിക്സ്, അതിൻ്റെ കൂടെ തന്നെയാണ് morality. ഇത് രണ്ടും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. എത്തിക്സ് എന്ന് പറയുന്നത്, ധാർമ്മിക മൂല്യങ്ങൾ എന്ന് പറയുന്നത് ഏറെക്കുറെ എല്ലായിടത്തും ഒരുപോലെയും വലിയ മാറ്റങ്ങളില്ലാതെ മനുഷ്യരാശി പൊതുവിൽ അംഗീകരിക്കുന്നതുമായ ചില കാര്യങ്ങളാണ്. ഒന്ന് ദയ, സ്നേഹം, കരുണ, സഹകരണ മനോഭാവം, അങ്ങനെയുള്ള കുറേ സംഗതികൾ നമ്മുടെ ഒരു ഇൻബോൺ ആയിട്ട് തന്നെ നമ്മുടെ വൈകാരിക അവസ്ഥയുടെ ഭാഗമായി തന്നെ മനുഷ്യനിൽ നിലനിൽക്കുന്നുണ്ട്. അതാണ് എത്തിക്സിന്റെ അടിസ്ഥാനം. എന്നാൽ morality അങ്ങനെയല്ല. morality കാലദേശ ഗോത്ര വ്യത്യാസമനുസരിച്ച് മാറുന്നതും വികസിച്ചു കൊണ്ടിരിക്കുന്നതുമായ മൂല്യങ്ങളാണ്. എങ്ങനെയാണ് മനുഷ്യനിൽ ധാർമ്മികത ഉണ്ടായത് എന്ന ചോദ്യം വിശ്വാസികളുടെ മുൻവിധികളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ശാസ്ത്രീയമായ അടിസ്ഥാനത്തിൽ പഠനങ്ങൾ നടത്തി ആധുനിക ഭൗതികവാദ തത്വചിന്തകരും മനഃശാസ്ത്ര ചിന്തകരും ഇന്ന് പുതിയ ഒട്ടേറെ പഠനങ്ങൾ നടത്തി പുതിയ നിഗമനങ്ങളിൽ എത്തിയിട്ടുണ്ട്. പുതിയതല്ല, ശാസ്ത്രീയമായ നിഗമനങ്ങളിൽ എത്തിയിട്ടുണ്ട്. ആ രംഗത്ത് നടന്നിട്ടുള്ള പഠനങ്ങളെക്കുറിച്ച് രവിചന്ദ്രൻ മാഷ് വിവർത്തനം ചെയ്ത അല്ലെങ്കിൽ രവിചന്ദ്രൻ മാഷ് എഴുതിയ നാസ്തികനായ ദൈവത്തിൽ കുറേ പരീക്ഷണങ്ങളും ഉദാഹരണങ്ങളും പരീക്ഷണം നടത്തിയ മനഃശാസ്ത്രജ്ഞന്മാരുടെ പേരുകളും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് പേരുകളും അവരുടെ പുസ്തകങ്ങളും മാത്രം ഞാൻ പരിചയപ്പെടുത്താം. മാർക്ക് ഹൗസർ, മാർക്ക് ഹൗസറിന്റെ പരീക്ഷണങ്ങളെ അതിനകത്ത് ഡോക്കിൻസിന്റെ പുസ്തകത്തിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ആ പരീക്ഷണങ്ങളിലൂടെ എത്തിച്ചേരുന്ന ഹോസർ എത്തിച്ചേരുന്ന നിഗമനം ഒരു യൂണിവേഴ്സൽ moral ഗ്രാമർ അല്ലെങ്കിൽ ഒരു നാച്ചുറൽ എത്തിക്കൽ സെൻസ് മനുഷ്യനിൽ ഉണ്ട് എന്നാണ്. ആ യൂണിവേഴ്സൽ ഗ്രാമറിന്റെ ഭാഗമായി നാച്ചു നാച്ചുറലി നമുക്ക് കിട്ടിയ സെൻസിന്റെ ഭാഗമായി വന്നിട്ടുള്ള എത്തിക്കൽ വാല്യൂസിനെ സാമൂഹിക ജീവിതത്തിന്റെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ വികസിപ്പിച്ച് വികസിപ്പിച്ചെടുത്തതാണ് ആധുനിക മനുഷ്യന്റെ മൂല്യസങ്കല്പങ്ങൾ.
Moral മൈൻഡ്സ് എന്ന ഹോസറിന്റെ പുസ്തകത്തിൽ അദ്ദേഹം നടത്തിയ പരീക്ഷണങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അതിലൊരു പരീക്ഷണം നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവും. ഒരു ഒരു റെയിൽവേ ട്രാക്കിലൂടെ നിയന്ത്രണം വിട്ടുവരുന്ന ഒരു ട്രോളി, ആ ട്രോളി വന്നാൽ അഞ്ചു പേര്, ആ ട്രാക്കിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അഞ്ചു പേര് മരിക്കും. പെട്ടെന്ന് ആ ട്രാക്ക് വേറൊരു ട്രാക്കിലേക്ക് മാറ്റുന്ന ഒരു ലിവർ വലിച്ചാൽ ആ ട്രാക്കിലിരിക്കുന്ന ഒരാൾ മരിക്കും. ആ ലിവർ വലിക്കാൻ കഴിയുന്ന ഒരാൾ ഈ അപകടം കാണുന്നു. വേറെ യാതൊരു ഓപ്ഷനും ഇല്ല, വേറെ ഒന്നും നിവൃത്തിയില്ല. അയാൾ ഈ ലിവർ വലിച്ചിട്ട് ഈ അഞ്ചു പേരെ രക്ഷിക്കാൻ വേണ്ടി ഒരാൾ നിൽക്കുന്ന ട്രാക്കിലേക്ക് വണ്ടി ഓടിച്ചു വിടുന്നു. അയാൾ മരിക്കുന്നു. അഞ്ചു പേരെ രക്ഷിക്കാൻ ഒരാളെ മരിക്കാൻ അനുവദിച്ചുകൊണ്ട് നടത്തിയ ഈ പ്രവർത്തനം മോറലി ശരിയാണോ എന്ന ചോദ്യം ഒരുപാട് ആളുകളോട്, വിശ്വാസികളും അവിശ്വാസികളും പലതരത്തിലുള്ള ആളുകളോട് ചോദിക്കുന്നു. ഏറെക്കുറെ എല്ലാവരും ഒരു ഉത്തരം നൽകി എന്നാണ് അദ്ദേഹം ആ പരീക്ഷണത്തിലൂടെ കണ്ടത്. എന്താണ് അത്? മോറലി ശരിയാണ് എന്ന്. എന്നാൽ അതേ അതേ ലോജിക് ഉപയോഗിച്ചുകൊണ്ട് വേറൊരു ചോദ്യം ചോദിക്കുന്നു. ഒരാശുപത്രിയിൽ അഞ്ച് രോഗികൾ അവയവങ്ങൾ മാറ്റിവെച്ചാൽ രോഗം, ജീവൻ തിരിച്ചു കിട്ടും എന്ന അവസ്ഥയിൽ കിടക്കുന്നു. അവിടെ മന്ദബുദ്ധിയായ വേറെ ഒരു പ്രയോജനമില്ലാത്ത ഒരു മനുഷ്യൻ, ജീവനുള്ള ഒരു മനുഷ്യൻ നിൽപ്പുണ്ട്. ഡോക്ടർമാരെല്ലാവരും കൂടെ തീരുമാനിക്കുന്നു, ആ മനുഷ്യനെ പിടിച്ചിട്ട് അയാൾക്ക് അനസ്തേഷ്യ കൊടുത്തിട്ട് അയാളുടെ അഞ്ച് അവയവങ്ങളെടുത്ത് ഈ അഞ്ചു പേർക്കും ഫിറ്റ് ചെയ്താൽ അഞ്ചു പേര് രക്ഷപ്പെടും. ഈ മന്ദബുദ്ധിയായ ഇയാൾ ജീവിച്ചിരുന്നിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല. എല്ലാവരോടും ചോദിച്ചു, മോറലി ആ ചെയ്യുന്നത് ശരിയാണോ? രണ്ട് കേസിലും ലോജിക്കലി ഒരാ ഒന്നാണ് സംഭവിക്കുന്നത്, ഒരാളെ കൊല്ലാൻ വിട്ടിട്ട് അഞ്ചു പേരെ രക്ഷിക്കുകയാണല്ലോ. രണ്ടാമത്തെ ചോദ്യത്തിൽ എല്ലാവരും ഒരു ഉത്തരം പറഞ്ഞു, മോറലി തെറ്റാണ്. അപ്പോ യുക്തി അനുസരിച്ച് ചിന്തിക്കുകയാണെങ്കിൽ രണ്ടും ഒരേ സംഗതിയാണ്. പക്ഷെ യുക്തിക്കപ്പുറം മനുഷ്യന്റെ മനസ്സിൽ എന്തോ ഒരു moral ഗ്രാമർ നിലനിൽക്കുന്നു എന്ന് ഇങ്ങനെയുള്ള കുറേ പരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഹോസർ മാത്രമല്ല, ഈ രംഗത്ത് പരീക്ഷണം നടത്തിയിട്ടുള്ള മറ്റൊരു മനഃശാസ്ത്ര പണ്ഡിതനാണ് ജോനാഥൻ ഹാദിദ്. സാം ഹാരിസ് നമ്മുടെ ഇന്ന് അറിയപ്പെടുന്ന ലോകത്തെ യുക്തിവാദ പണ്ഡിതന്മാരിൽ പ്രഗത്ഭനായ ഒരാളാണ്. അദ്ദേഹം ഈ വിഷയത്തെക്കുറിച്ച് the moral landscape എന്ന പ്രസിദ്ധമായ പുസ്തകത്തിൽ ഒരുപാട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു. പോൾ റോസിൻ, അദ്ദേഹം ഒരു സൈക്കോളജി പ്രൊഫസറാണ്. അദ്ദേഹവും ഈ വിഷയത്തിൽ ഗവേഷണങ്ങൾ നടത്തിയിട്ടുള്ള ആളാണ്. ഇങ്ങനെ ഒരുപാട് മനഃശാസ്ത്ര പണ്ഡിതന്മാര് നടത്തിയിട്ടുള്ള ഗവേഷണങ്ങളും അതിൻ്റെ ഫലമായി എന്താണ് മനുഷ്യനിലെ morality എന്നതിനെക്കുറിച്ചുള്ള ആധുനിക സങ്കല്പങ്ങളും അതേക്കുറിച്ച് ഞാൻ വളരെ ബ്രീഫായിട്ട് പറഞ്ഞു. വിശദമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഇരിക്കുന്ന ഒരു മഹാനുണ്ട്, ആ മഹാന്റെ ബ്ലോഗിന്റെ പേരാണ് Russell's teapot dot blogspot dot in. അതിൽ ഈ വിഷയത്തെക്കുറിച്ച് തുടർച്ചയായിട്ട് അദ്ദേഹം സീരിയലായിട്ട് മൂന്നാല് പഠനാർഹമായ നീണ്ട പ്രബന്ധങ്ങൾ എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്കത് വായിച്ചാൽ മനസ്സിലാവും. ഡോക്ടർ മനോജ് ബ്രൈറ്റ് എന്ന പേരിൽ ബ്ലോഗിലും ഫേസ്ബുക്കിലും ഒക്കെ സജീവമാണ്, നമ്മുടെ ഗ്രൂപ്പിൽ സജീവമാണ്, ഇവിടെ ഉണ്ട്. ഇനി ഇത് പറയുമ്പോ മനുഷ്യർക്ക് മാത്രമാണോ ഈ moral സെൻസും moral ഗ്രാമറും ഒക്കെ കിട്ടിയിട്ടുള്ളത്, പ്രകൃതിയാ കിട്ടിയിട്ടുള്ളത് ആണെന്നാണ് പൊതുവെ മതവിശ്വാസികളുടെ ഒക്കെ ധാരണ. എന്നാൽ മനുഷ്യനോട് പരിണാമത്തിൽ മനുഷ്യനോട് അടുത്തു നിൽക്കുന്ന ജീവികളിലും ഏതാണ്ട് മനുഷ്യന് സമാനമായ moral സെൻസ് ഉണ്ട് എന്ന് നിരവധി പരീക്ഷണങ്ങളിലൂടെ കണ്ടെത്തിയിട്ടുണ്ട്. ചിമ്പാൻസികളെ ഉപയോഗിച്ച് നടത്തിയിട്ടുള്ള നിരവധി പരീക്ഷണങ്ങളുടെ clippings
What are secrets to ours and theirs?
യൂട്യൂബിൽ നിങ്ങൾക്ക് കാണാം.
Kindness, raising questions about human choice. Dan Harris helps us decipher it all.
Let a bunch of chimps into a yard filled with watermelons, and while a few of them may hoard the fruit at first,
She's got two of them.
She's so greedy.
Oh, she's gonna go for three.
eventually they will share.
If she would sit on three watermelons and not share with anybody, that, I think that would be a, a revolt at some point.
Professor de Waal, a pioneer in the topic of animal empathy, says this is just one example of how animals display something approaching a moral sense. These pictures show chimps making up after a fight, hugging, reaching out a hand, kissing. Chimps will also mourn the loss of loved ones.
If one of the members of a group dies, the rest doesn't eat for a day. They're very silent, they don't eat.
De Waal also designed this experiment with capuchin monkeys, where this female gets a choice between a token that will result in just her getting a treat or a token that results in both her and her friend getting treats.
Over time, if you do this often enough, the monkeys start to prefer the pro-social token.
Pro-social, meaning that it helps somebody else in their group.
Yes. Yes.
All of this has Professor de Waal posing a provocative question.
You're basically arguing that the building blocks of morality are present in our animal ancestors, and you're using that to raise the question, do we need religion?
Yeah. I'm not sure that religion is, is at the root of morality, because I, I personally think that morality probably existed long before we had religions.
If there is no God, if there is no divine system of morality, who defines right or wrong?
I don't think we need God for that.
He says we evolved to be moral, that humans, like primates, are group animals, and that groups that work well together tend to survive longer. But here's the twist. Professor de Waal still thinks religion may be useful for encouraging morality.
All human societies have some form of religion, so what does it contribute to human society? That's the question.
One biologist with a theory that angers both atheists and the faithful. Dan Harris, A B C News, Atlanta.
They're our closest animal relative.
ഇവിടെ ഞാനൊരു റാൻഡം സെർച്ചിൽ ആദ്യം കിട്ടിയ ഒരു ക്ലിപ്പിംഗ് വെറുതെ കൊടുത്തു എന്നുള്ളൂ. ഇതിനേക്കാളും രസകരമായ ഒട്ടേറെ പരീക്ഷണങ്ങൾ പരീക്ഷണങ്ങളുടെ ക്ലിപ്പിങ്സ് യൂട്യൂബിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ ചിമ്പാൻസികൾ, രണ്ട് ചിമ്പാൻസികളെ ഒരു ഒരു കൂട്ടിൽ രണ്ട് അറകളിലാക്കിയിട്ട് വ്യത്യസ്ത അളവിൽ ഭക്ഷണം കൊടുത്തുകൊണ്ട് വിവേചനം കാണിക്കുമ്പോൾ തൻ്റെ കൂട്ടുകാരിക്ക് കിട്ടാത്തതിൽ ഈ കൂട്ടുകാരൻ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നതിൻ്റെ രസകരമായ. അതുപോലെ ഒരു ഭക്ഷണ സാധനങ്ങൾ ഒരു പാറയ്ക്കടിയിൽ ഒളിപ്പിച്ച് വെച്ചിട്ട് ഈ ചിമ്പാൻസി പാറ പൊക്കാൻ ശ്രമിക്കുമ്പോൾ സ്വയം പൊക്കാൻ കഴിയാതെ ചിമ്പാൻസിയെ സഹായിക്കാൻ ഒരു മനുഷ്യ ഒരു സുഹൃത്ത് മനുഷ്യൻ വന്നിട്ട് ചിമ്പാൻസിയെ സഹായിച്ച് ഭക്ഷണം എടുക്കാൻ സഹായിച്ചു കഴിയുമ്പോൾ ഓടി വന്ന് ആ മനുഷ്യനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുന്നു ചിമ്പാൻസി. ഈ വീഡിയോയിനകത്ത്. അതുപോലെ തന്നെ ചിമ്പാൻസിയിലേക്കൊന്നും വേണ്ട, മനുഷ്യനിൽ നിന്ന് അകലെ നിൽക്കുന്ന ജീവികളിലും അവയുടെ നിലനിൽപ്പിനാവശ്യമായിട്ടുള്ള ഈ പറയുന്ന സഹകരണ മനോഭാവവും സ്വവർഗ സ്വവർഗ സ്നേഹവും വാത്സല്യവും കരുണയും ദയയും അതിനുവേണ്ടി സംഘടിക്കാനും ശക്തിപ്പെടാനും ചെറുക്കാനും ഒക്കെയുള്ള വാസനയും എല്ലാം മറ്റു ജീവികളിലുണ്ട്. ഇത് യൂട്യൂബിൽ കോടിക്കണക്കിന് ആളുകൾ കണ്ടിട്ടുള്ള വളരെ ഹിറ്റായിട്ടുള്ള ഒരു വീഡിയോ ക്ലിപ്പിംഗ് ആണ്. കാട്ടിൽ നിന്നും പിടിച്ചിട്ടുള്ള വളരെ അപൂർവമായിട്ടുള്ള ഒരു ദൃശ്യം. ഇതിനകത്ത് കുറെ കാട്ടുപോത്തുകൾ നടന്നു പോകും. ഇനി എന്താ സംഭവിക്കുന്നത് നോക്കാം. കുറച്ച് സമയമുണ്ട്. അങ്ങനെ അവരുടെ കുട്ടിയെ അവര് എല്ലാവരും കൂടെ രക്ഷിച്ച് കൂട്ടിക്കൊണ്ടുപോയി. ഇവിടെ ആദ്യം ചെതറി ഓടുന്ന കാട്ടുപോത്തുകളുടെ എണ്ണവും തിരിച്ചു സംഘടിച്ചു വന്ന പോത്തുകളുടെ എണ്ണവും തുല്യമല്ല. പോയവരെ മാത്രമല്ല വന്നത്, കുറെ പേരെ കൂടുതൽ കൂടെ കൂട്ടിയിട്ടാ വന്നത്. എവിടുന്നാണ് ഈ കാട്ടുപോത്തിന് ഈ ഒരു ബോധം ഉണ്ടായത്? മറ്റു കാട്ടുപോത്തുകളെ സഹജീവികളെ പോയി കൂട്ടിക്കൊണ്ടുവരാണെങ്കിൽ അവർ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടുണ്ടാവും, ഭാഷ വരെ നടന്നിട്ടുണ്ടാവും. നമ്മളെ കുട്ടി അവിടെ അപകടത്തിലാണ്, നിങ്ങളൊക്കെ വരണം എന്ന് പറഞ്ഞിട്ട് സംഘടിച്ച്, നമ്മളൊക്കെ സംഘടിക്കുന്ന പോലെ തന്നെ സംഘടിച്ച് വന്നിട്ട് ഈ സിംഹങ്ങളോട് ഏറ്റുമുട്ടി സ്വന്തം കുട്ടിയെ രക്ഷിച്ചു കൊണ്ടുപോകാനുള്ള ഒരു സ്വവർഗ വാത്സല്യ അല്ലെങ്കിൽ ഒരു സംഘബോധം മനുഷ്യനിൽ നിന്ന് പരിണാമത്തിൽ എത്രയോ അകലെ കിടക്കുന്ന പോത്തുകൾക്ക് പോലും, നമ്മൾ പോത്ത് എന്നാ പറയാ സാധാരണ, പോത്തുകൾക്ക് പോലും ഉണ്ട് എന്നതാണ് പ്രകൃതിയിൽ നമ്മൾ കാണുന്നത്. അപ്പൊ ഈ ഈ പറയുന്ന സ്നേഹം, കാരുണ്യം, ദയ, സംഘബോധം, സഹകരണ മനോഭാവം എന്നൊന്നും പറയുന്നത് ആകാശത്തു നിന്ന് ഏതെങ്കിലും ദൈവം പ്രവാചകൻ മുഖേന ഇങ്ങനെ കിതാബിൽ കൊടുത്തയച്ച ഒരു സാധനം മാത്രമല്ല, അത് ജൈവ പരിണാമത്തിന്റെ ഭാഗമായി നമുക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടിയ നൈസർഗികമായ സിദ്ധിയാണ്. അവിടെ നിന്ന് നമ്മൾ സാമൂഹിക ജീവിതത്തിലൂടെ വികസിപ്പിച്ചെടുത്തതാണ് നമ്മുടെ ആധുനിക മൂല്യബോധം. അപ്പൊ മറ്റു മൃഗങ്ങൾക്കും ഒരു പരിധിവരെ ഈ പറയുന്ന സാധനമൊക്കെ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലായി. ഇത് ഏറ്റവും കൂടുതൽ പ്രകടമായി കാണുന്നത് നമ്മളെപ്പോലെ തന്നെ സാമൂഹ്യ ജീവിതം നയിക്കുന്ന ജീവികളിലാണ്. ഒറ്റയ്ക്കൊറ്റയ്ക്ക് ജീവിക്കുന്ന ജീവികളിൽ അത് കാണുന്നില്ല. സാമൂഹ്യ ജീവിതം നയിക്കുന്ന ജീവികൾ ഒരുമിച്ച് വേട്ട, ഇവിടെ ഇവിടെ സിംഹങ്ങൾക്കും ഈ ഇതുണ്ട്. ഒറ്റയ്ക്കല്ല സിംഹം വേട്ടയാടുന്നത്. ഒറ്റയ്ക്ക് വേട്ടയാടിയ പോത്തിനെ പിടിക്കാൻ കഴിയില്ല. അപ്പൊ സിംഹങ്ങൾ കൂട്ടമായി വേട്ടയാടും. കൂട്ടമായി വേട്ടയാടി കിട്ടിയ പോത്തിനെ, പോത്തും കുട്ടിയെ ഒരു സിംഹം ഒറ്റയ്ക്കല്ല തിന്നുന്നത്, പങ്കുവെച്ചിട്ടാണ് തിന്നുന്നത്. നമ്മൾ ചിമ്പാൻസിയുടെ പരീക്ഷണത്തിൽ കണ്ടത് ആ വാട്ടർമെലൺ കൊണ്ടുവന്നിട്ട് സ്വന്തം കൂട്ടുകാരിക്ക് ഷെയർ ചെയ്യുന്നതായിട്ടാണ്. ഷെയർ ചെയ്തിട്ടാണ് കഴിക്കുന്നത്. ഷെയർ ചെയ്യാതെ ഭക്ഷണം കഴിക്കേണ്ടി വന്നപ്പോഴുള്ള മാനസിക വ്യഥ കാണിക്കുന്ന ക്ലിപ്പിങ്സും ഉണ്ട്. ഇതൊക്കെ പരീക്ഷണങ്ങൾ മനസ്സിലായി. അപ്പോ സാമൂഹ്യ ജീവിതം മനുഷ്യന് മുമ്പ് തന്നെ ജീവികൾ